നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാനും മറക്കരുത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിലൂടെ 2025 ഏപ്രിലിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും അതിനെ തുടർന്ന് ഇന്ത്യ നടത്തിയ സൈനിക നടപടികളെക്കുറിച്ചും തുടർന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ഒരു ക്ലാസ്സാണ്. ഓക്കെ, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നൊരു ക്ലാസ്സാണ്. എല്ലാ പോയിന്റുകളും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പോയിന്റും വിട്ടുപോകാതെ നിങ്ങൾ നോട്ട് എഴുതിയെടുത്ത് പഠിക്കുക. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ എന്നാണ് പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത്? പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത് 2025 ഏപ്രിൽ 22-നാണ്. 2025 ഏപ്രിൽ 22-നാണ് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം നടത്താനായിട്ട് മുൻകൈയെടുത്ത എന്താണ് തീവ്രവാദ സംഘടന ഏതാണെന്ന് വെച്ചാൽ അത് the resistant front എന്ന സംഘടനയാണ് കേട്ടോ. ലഷ്കർ ഇ തൊയ്ബയുടെ കീഴിൽ വരുന്നൊരു സംഘടനയാണ്, ഒരു ഭീകരവാദ സംഘടനയാണ് ഏതെന്ന് പറയുന്നത്? The resistant front എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഘടനയാണ് ഇന്ത്യയിലെ പഹൽഗാം ഭീകരാക്രമണം നടത്താനായിട്ട് നേതൃത്വം നൽകിയത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ എക്സാമിന് സ്റ്റേറ്റ്മെൻറ്റ് എന്ന രീതിയിൽ ചോദിക്കാം, എന്താണ് the resistant front എന്ന ഭീകരവാദ സംഘടനയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയത്. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ തിരികെ നടത്തിയ ഒരു സൈനിക നടപടി അല്ലെങ്കിൽ എതിർത്ത് നടത്തിയ ഒരു സൈനിക നടപടി ഏതാണ്? അത് ഓപ്പറേഷൻ സിന്ദൂറാണ്. നമുക്കതറിയാം അല്ലേ? പഹൽഗാം ഭീകരാക്രമണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു പോയിന്റാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് എന്നാണ്? 2025 മെയ് 7-നാണ്. 2025 ഏപ്രിൽ 22-നാണ് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത്. ഇന്ത്യ തിരിച്ചടിക്കുന്നത് എന്നാണ്? 2025 മെയ് 7-നാണ്. ഓക്കെ ആണല്ലോ. 2025 മെയ് 7-ന് പുലർച്ചെ 1:05 AM India ആക്രമണം തുടങ്ങുന്നത്. 1:30 വരെയായിരുന്നു, 1:30 വരെയായിരുന്നു ആക്രമണം. ഏകദേശം 25 മിനിറ്റ് കൊണ്ട് തന്നെ പാകിസ്ഥാന്റെ 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്? തകർക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ 2025 മെയ് 7-നാണ് എന്ത് നടക്കുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? നിലവിലെ വിദേശകാര്യ സെക്രട്ടറി എന്ന് പറയുന്നത് വിക്രം മിശ്രിയാണ്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണെന്ന് വെച്ചാൽ ആരാണ്? കേണൽ സോഫിയ ഖുറേഷിയും കമാൻഡർ വ്യോമിക സിംഗുമാണ്. ഓക്കെ, രണ്ട് വനിതകളാണ് നേതൃത്വം നൽകിയത്. അത് ആലോചിച്ച് വെച്ചേക്കുക. കേണൽ സോഫിയ ഖുറേഷി, കമാൻഡർ വ്യോമിക സിംഗ് എന്നിവരാണ് ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകിയ സൈനിക ഉദ്യോഗസ്ഥർ എന്ന് ആലോചിച്ച് വെച്ചേക്കുക. വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിശ്രിയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് 26 പേരാണ് കൊല്ലപ്പെട്ടതെന്ന് നമുക്കറിയാം അല്ലേ? 26 പേരാണ് പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് എന്ത് ചെയ്യുന്നത്? മരണപ്പെടുന്നത് അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നത്. ഇതിൽ കൊല്ലപ്പെട്ട മലയാളി ആരാണ്? മലയാളിയുടെ പേര് എൻ രാമചന്ദ്രൻ എന്നാണ്. ആരാണ്? എൻ രാമചന്ദ്രൻ. അപ്പോൾ എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? 26 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട മലയാളി ആരാണ്? എൻ രാമചന്ദ്രനാണ്. എവിടെയാണ് പഹൽഗാം? പഹൽഗാം എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിലെ അനന്ത് നാഗ് ജില്ലയിലാണ് കേട്ടോ. പഹൽഗാം എവിടെയാണ്? ജമ്മു കാശ്മീരിലെ അനന്ത് നാഗ് ജില്ലയിലാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് ഇന്ത്യ നടത്തിയ സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലാണ് ഓപ്പറേഷൻ അഭ്യാസ് എന്ന് പറയുന്നത്. മെയ് 7-ന് ഓപ്പറേഷൻ അഭ്യാസ് നടത്തിയിരുന്നു. എന്താണ് ഓപ്പറേഷൻ അഭ്യാസ്? ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഒരു മുൻകരുതൽ എന്നോണം ഒരു മോക്ക് ഡ്രിൽ നടത്തിയിരുന്നു. എന്നാണത്? മെയ് 7-നാണ്. ഓപ്പറേഷൻ അഭ്യാസ് എന്നാണ് അതിന്റെ പേര്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലാണ് ഓപ്പറേഷൻ അഭ്യാസ് എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത് നമ്മുടെ തിരിച്ചുള്ള ആക്രമണത്തെ, നമ്മുടെ പ്രതിരോധ ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത് ആരാണെന്ന് വെച്ചാൽ അത് നരേന്ദ്രമോദിയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകുന്നത്. ഇനി ഓപ്പറേഷൻ സിന്ദൂർ എന്ന ലോഗോ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ ലോഗോ ഇതിന്റെ കൂടെ ചേർക്കാം. ഈ ലോഗോ തയ്യാറാക്കിയത് ആരാണ്? ലോഗോ തയ്യാറാക്കിയത് ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും ഹവീൽദാർ സുരീന്ദർ സിംഗും ചേർന്നാണ് ഈ ലോഗോ തയ്യാറാക്കുന്നത്. ആരൊക്കെയാണ്? ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്ത, ഹവിൽദാർ സുരീന്ദർ സിംഗ് എന്നിവരാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ തയ്യാറാക്കുന്നത്. ഓക്കെ, ഹർഷ് ഗുപ്തയും സുരീന്ദർ സിംഗും ആണെന്ന് ആലോചിച്ച് വയ്ക്കുക. ചുരുക്കി ഇപ്പോൾ ആ പേരുകളൊന്ന് ഓർത്ത് വയ്ക്കുക, നമുക്ക് ഓപ്ഷനിൽ കണ്ടാൽ മനസ്സിലാവണം. ഹർഷ് ഗുപ്ത, സുരീന്ദർ സിംഗ് എന്നിവർ ചേർന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ തയ്യാറാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകുന്നത്, പേര് നിർദ്ദേശിക്കുന്നത് ആരാണ്? നരേന്ദ്രമോദിയാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ പോയിന്റുകളെ നമ്മൾ പറഞ്ഞ്? 26 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ട മലയാളിയാണ് എൻ രാമചന്ദ്രൻ. പഹൽഗാം എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്? ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ സ്ഥലമാണ് പഹൽഗാം എന്ന് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലാണ് ഓപ്പറേഷൻ അഭ്യാസ് എന്ന് പറയുന്നത്. മെയ് 7-ന് തന്നെയായിരുന്നു ഓപ്പറേഷൻ അഭ്യാസ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ അതേ ദിവസം തന്നെയാണ് ഏത് വരുന്നത്? ഓപ്പറേഷൻ അഭ്യാസ് വരുന്നത്. ഓപ്പറേഷൻ അഭ്യാസ് എന്താണ്? ഒരു മോക്ക് ഡ്രില്ലാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന നാമകരണം ചെയ്തത് നരേന്ദ്രമോദിയാണ്. ഇതിന്റെ ലോഗോ തയ്യാറാക്കിയത് ഹർഷ് ഗുപ്ത, ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും ഹവിൽദാർ സുരീന്ദർ സിംഗുമാണ്. ആലോചിച്ച് വെച്ചേക്കുക. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തതെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണെന്നും ഇതിന് നേതൃത്വം നൽകിയത് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗുമാണെന്നും പറഞ്ഞു. ഇനി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ മന്ത്രി എന്ന്, കേന്ദ്ര പ്രതിരോധ മന്ത്രി എന്ന് പറയുന്നത് രാജ്നാഥ് സിംഗ് ആണ്. രാജ്നാഥ് സിംഗ്. അപ്പോൾ ഇന്ത്യയുടെ നമ്മുടെ തിരിച്ചടി അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് വരുന്ന വ്യക്തികളെല്ലാം നമ്മൾ ആലോചിച്ച് വെക്കണം. ഓക്കെ, നമ്മൾ സംയുക്ത സൈനിക മേധാവി ഉൾപ്പെടെയുള്ള മൂന്ന് ഏതാണ് നമ്മുടെ വ്യോമസേനാ മേധാവി, കരസേനാ മേധാവി, നാവികസേനാ മേധാവി, അതായത് നമ്മുടെ സൈനിക സംവിധാനം ഒറ്റക്കെട്ടായി നിന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. അപ്പോൾ ഇവയുടെ എല്ലാം തലവന്മാരാരാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് വെച്ചേക്കണം. ഓക്കെ, പ്രതിരോധ മന്ത്രി എന്ന് പറയുന്നത് രാജ്നാഥ് സിംഗ് ആണ്. ഇനി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആരാണ്? അത് അജിത് കുമാർ ഡോവലാണ്. ആലോചിച്ച് വെച്ചേക്കുക. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആരാണ്? അജിത് കുമാർ ഡോവലാണ്. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് കുമാർ ഡോവലാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. ഇനി സംയുക്ത സൈനിക മേധാവി ആരാണ്? സംയുക്ത സൈനിക മേധാവി, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്നത് അനിൽ ചൗഹാനാണ്. സംയുക്ത സൈനിക മേധാവി, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അനിൽ ചൗഹാനാണ്. കരസേനാ മേധാവി, ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് ആരാണ്? ഉപേന്ദ്ര ദ്വിവേദിയാണ്. Okay, chief of army staff ആരാണ്? ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഓക്കെ, ഇനി വ്യോമസേനാ മേധാവി AP Singh ആണ്, അമർപ്രീത് സിംഗ്. Okay, chief of air staff ആരാണ്? അമർപ്രീത് സിംഗ് അഥവാ AP Singh ആണ്. നാവികസേനാ മേധാവി, ചീഫ് ഓഫ് നേവൽ സ്റ്റാഫ് ആരാണ്? ദിനേശ് കെ ത്രിപാഠിയാണ്. ഓക്കെ, ദിനേശ് കെ ത്രിപാഠിയാണ് നാവികസേന മേധാവി. അപ്പോൾ പൊസിഷൻസ് എല്ലാം കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കുക. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. National security adviser Ajit Kumar Doval, adviser Ajit Kumar Doval. സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ. ആരാണ്? അനിൽ ചൗഹാൻ. കരസേനാ മേധാവി, ആർമി സ്റ്റാഫ് ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. വ്യോമസേനാ മേധാവി ആരാണ്? AP Singh. Air staff ആരാണ്? അമർ പ്രീത് സിംഗ് ആണ് വ്യോമസേനാ മേധാവി. നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠിയാണ്, ദിനേശ് കെ ത്രിപാഠി. ഓക്കെ ആണല്ലോ. അപ്പോൾ കരസേന, കരയിലൊരു വേദി എന്നൊക്കെ ഉള്ള രീതിയിൽ ദ്വിവേദി ഓർത്തു വെച്ചേക്കാം. ഓക്കെ, നാവികസേന ത്രിപാഠി. ഓക്കെ ആണല്ലോ. നാവികസേന നമ്മൾ നാവ് കൊണ്ടാണ് പാടുന്നത്, പാടി. ഓക്കെ, അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിരിക്കാനാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അല്ലാണ്ട് ഓർത്തിരിക്കുന്നവർക്ക് കൃത്യമായിട്ട് ഓർത്ത് വെക്കാനായിട്ട് പറ്റും. ഓക്കെ ആണല്ലോ. ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ഇന്ത്യ ഉപയോഗിച്ച പ്രതിരോധ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടിയിട്ട് ഇന്ത്യ ഉപയോഗിച്ച പ്രതിരോധ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇനി വരുന്ന എക്സാമുകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ് S-400 എന്ന് പറയുന്നത്. ഏതാണ്? S-400. ഇതൊരു സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ്. സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ്. റഷ്യയിൽ നിന്നാണ് നമ്മളിത് വാങ്ങിയത്. ഇന്ത്യ S-400 നൽകിയിരിക്കുന്ന പേര് സുദർശൻ ചക്രയാണ്. ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. ഇന്ത്യ S-400 നൽകിയിരിക്കുന്ന പേരെന്താണ്? സുദർശൻ ചക്ര. ഒരു സർഫസ് ടു എയർ മിസൈലാണ് ഇതെന്ന് പറയുന്നത്, S-400 എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇന്ത്യ ഉപയോഗിച്ച മറ്റൊരു മിസൈലാണ് സ്കാൽപ്പ് ക്രൂയിസ് മിസൈൽ. ഏതാണ്? Scalp cruise missile. ഒരു ദീർഘദൂര മിസൈലാണ്. യൂറോപ്യൻ പ്രതിരോധ സ്ഥാപനമായിട്ടുള്ള MBDA വികസിപ്പിച്ച ഒരു ക്രൂയിസ് മിസൈലാണ് ഏതെന്ന് പറയുന്നത്? സ്കാൽപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാത്തിന്റെയും പേര് നിങ്ങളൊന്ന് ആലോചിച്ച് വെച്ചേക്കാം.
സ്റ്റേറ്റ്മെൻറ്റുകളിൽ വരുവാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ഉപയോഗിച്ചിട്ടുള്ളവയാണ് എന്ന്. ഓക്കെ, അപ്പോൾ S-400 missile റഷ്യയിൽ നിന്ന് വാങ്ങിച്ചത് ഉപയോഗിച്ചിരുന്നു. പിന്നെ ഏതാണ്? യൂറോപ്യൻ പ്രതിരോധ സ്ഥാപനമായിട്ടുള്ള MBDA വികസിപ്പിച്ച ഒരു ദീർഘദൂര മിസൈലാണ് സ്കാൽപ്പ് ക്രൂയിസ് മിസൈൽ. ഇത് ഉപയോഗിച്ചിരുന്നു. ഇതിനെ നമ്മൾ സ്കാൽപ്പ് ക്രൂയിസ് മിസൈലിൻ്റെ ഒരു വിളിപ്പേരുണ്ട്, സ്റ്റോം ഷാഡോ എന്ന് കേട്ടോ. സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന മിസൈൽ സംവിധാനമാണ് ഇത്, സ്കാൽപ്പ് ക്രൂയിസ് മിസൈൽ. ചോദിക്കാൻ സാധ്യതയുള്ളതാണ് സ്റ്റോം ഷാഡോ. ഓക്കെ, ഇനി ഹാമർ മിസൈൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് കമ്പനിയായിട്ടുള്ള സഫ്രാൻ ഇലക്ട്രോണിക്സ് ഡിഫൻസ് നിർമ്മിച്ചിട്ടുള്ള ഹാമർ മിസൈൽസ് ഇന്ത്യ ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയിട്ടുള്ള റാഫേൽ ജെറ്റ് വിമാനങ്ങൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മിറാഷ് ഫൈറ്റർ എന്താണ് മിസൈലുകൾ, ജെറ്റുകൾ നമ്മൾ എന്തിനു ഉപയോഗിച്ചിട്ടുണ്ട്? ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, സൂയിസൈഡ് ഡ്രോൺസ് എന്നറിയപ്പെടുന്ന കാമികേസ് ഡ്രോൺസ് നമ്മുടെ ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച ഒരു ഡ്രോൺ സംവിധാനമാണ് കാമികേസ് ഡ്രോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ സൂയിസൈഡൽ ഡ്രോൺസ് എന്നറിയപ്പെടുന്ന ഡ്രോണുകൾ, കാമികേസ് ഡ്രോൺസ് ഇന്ത്യ നമ്മുടെ പ്രതിരോധ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ഇസ്രായേലിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഹാർപ്പി ഡ്രോൺസും നമ്മുടെ ഇന്ത്യ ഉപയോഗിച്ചിട്ടുണ്ട്. ഹാർപ്പി ഡ്രോൺസ് പലതരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഒത്തിരി പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ കയ്യിൽ പ്രതിരോധ സംവിധാനത്തിന് ഒരു കരുത്ത് തന്നെ ഉണ്ട് എന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ ആണല്ലോ. നമ്മുടെ അപ്പം നിങ്ങളിപ്പോൾ ചിന്തിക്കും നമ്മുടെ ഇന്ത്യ നിർമ്മിച്ചതൊന്നുമില്ല, അങ്ങനെയല്ല, ഇന്ത്യക്ക് ഇതെല്ലാം വാങ്ങിക്കാൻ കഴിഞ്ഞു എന്ന് കൂടി ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഇത്രയും സംവിധാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വാങ്ങിക്കാനുള്ള കഴിവുണ്ട്, അതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചതെന്നൊന്ന് ജസ്റ്റ് ഇത്രയും പറഞ്ഞതൊന്ന് പറഞ്ഞു പോകാം. S-400 missile റഷ്യയിൽ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഏതാണ്? S-400 missile surface to air മിസൈലാണ് S-400 missile എന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഇന്ത്യ നൽകിയിരിക്കുന്ന പേര് സുദർശൻ ചക്ര എന്നാണ്. സ്കാൽപ്പ് ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊരു ദീർഘദൂര മിസൈലാണെന്ന് ആലോചിച്ച് വെച്ചേക്കാം. യൂറോപ്യൻ പ്രതിരോധ സ്ഥാപനം നിർമ്മിച്ചതാണെന്ന് ആലോചിച്ച് വെച്ചേക്കാം. സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്നത് സ്കാൽപ്പ് ക്രൂയിസ് മിസൈലിനെയാണ്. ഓക്കെ, പിന്നെ ഹാമർ മിസൈൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് കമ്പനിയായിട്ടുള്ള സഫ്രാൻ ഇലക്ട്രോണിക്സ് ഡിഫൻസ് ആണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ റാഫേൽ ജെറ്റ് വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. മിറാഷ് ഫൈറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. കാമികേസ് ഡ്രോൺസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഹാർപ്പി ഡ്രോൺസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സർഫസ് ടു എയർ മിസൈലായിട്ടുള്ള ആകാശ് മിസൈലും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. സർഫസ് ടു എയർ മിസൈലാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. ഏതാണ്? ആകാശ് മിസൈൽ ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പാകിസ്ഥാൻ ഒരു സൈനിക നടപടി നടത്തിയിരുന്നു. അതിന് പാകിസ്ഥാൻ നൽകിയിരിക്കുന്ന പേര് ബനിയൻ അൽ മർസൂസ് എന്നാണ്. ഏതാണ്? ഓപ്പറേഷൻ ബനിയൻ അൽ മർസൂസ് എന്നാണ് ഓപ്പറേഷൻ നൽകിയിരിക്കുന്ന പേര്. ബനിയൻ അം മർസൂസ് എന്നും പറയാറുണ്ട്, ഓപ്പറേഷൻ ബനിയൻ അൽ മർസൂസ് എന്നും പറയാറുണ്ട് കേട്ടോ. ആര് നൽകിയിരിക്കുന്ന പേരാണ്? പാകിസ്ഥാൻ നൽകിയിരിക്കുന്ന പേരാണ്. അവർ നടത്തിയത് എന്നാണിത്? 2025 മെയ് 10-നാണ്. പാകിസ്ഥാന്റെ തിരിച്ചടിയാണ് 2025 മെയ് 10-ന് പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടതാണ്. ഏതാണ്? ഓപ്പറേഷൻ ബനിയൻ അൽ മർസൂസ്.
ഓക്കെ ആണല്ലോ. 2025-നെ Year of Defence of Reforms ആയിട്ട് ആചരിക്കാനാണ് നമ്മുടെ സേന തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ്? Year of Defence of Reforms ആയിട്ട് ആചരിക്കാനാണ് ഇന്ത്യൻ സൈനിക സേന തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഞാൻ പറഞ്ഞ പോയിന്റുകൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ക്ലാസ് വീണ്ടും കേൾക്കുക, കൃത്യമായിട്ട് നോട്ട് എഴുതിയെടുത്ത് തന്നെ പഠിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുതുതായിട്ട് കേൾക്കുന്ന ടേമുകളെല്ലാം മറന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധവുമായിട്ട് എന്താണ് ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ഏതാണ്? സിന്ധു നദീജല കരാർ. ഈ എന്താണ് സിന്ധു നദീജല കരാറും പഹൽഗാം ഭീകരാക്രമണവുമായിട്ട് ബന്ധം എന്ന് വെച്ചാൽ ബന്ധമുണ്ട്. പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത് 2025 ഏപ്രിൽ 22-നാണ്. 2025 ഏപ്രിൽ 23-ഓടുകൂടി ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? റദ്ദ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പാകിസ്ഥാന്റെ ഈ ഒരു ആക്രമണത്തെ തുടർന്നാണ് എന്ത് ചെയ്യുന്നത്? സിന്ധു നദീജല കരാറ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്? തടഞ്ഞു വെക്കുന്നത്. 2025 ഏപ്രിൽ 23-നാണ് എന്ത് ചെയ്യുന്നത്? ഈ കരാർ തടയുന്നത്. അപ്പോൾ എന്നാണ് സിന്ധു നദീജല കരാറ് ഒപ്പുവെക്കുന്നത്? 1960 സെപ്റ്റംബർ 19-ന്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ചാണ് സിന്ധു നദീജല കരാറ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവും പാകിസ്ഥാന് വേണ്ടി അയൂബ് ഖാനുമാണ് എന്ത് ചെയ്യുന്നത്? സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്. ഓക്കെ, ഈ കരാറാണ് 2025 ഏപ്രിൽ 23-ന് നമ്മൾ എന്ത് ചെയ്യുന്നത്? റദ്ദ് ചെയ്യുന്നത്. ഈ കരാറ് പ്രകാരം കിഴക്കൻ നദികളായിട്ടുള്ള രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളുടെ ജലം ഇന്ത്യക്കും സിന്ധു, ഝലം, ചിനാബ് എന്നീ പടിഞ്ഞാറൻ നദികളുടെ ജലം പാകിസ്ഥാനുമായിട്ടാണ് എന്ത് ചെയ്തിരുന്നത്? അവർ ഡിവൈഡ് ചെയ്തിരുന്നത്. സിന്ധു നദിയും സിന്ധുവിന്റെ പോഷക നദികളിലെയും ജലത്തിന്റെ എന്താണ് വിഭജനമാണ് അവിടെ പറയുന്നത്. കിഴക്കൻ നദികളായിട്ടുള്ള രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളിലെ ജലം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചിനാബ് എന്നീ നദികളിലെ ജലം പാകിസ്ഥാനുമായിട്ടുള്ളൊരു ഉടമ്പടിയായിരുന്നു ഏത്? സിന്ധു നദീജല കരാർ. ഈ ഉടമ്പടിയിലൂടെ എന്താണ് ഏകദേശം 80% ജലവും എവിടേക്ക് തന്നെ പോകുന്നുണ്ടായിരുന്നു? പാകിസ്ഥാനിലേക്ക് തന്നെ പോകുന്നുണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിനാബ് നദിയുടെ നീരൊഴുക്ക് കുറയ്ക്കുന്നതിനായിട്ട് ഇന്ത്യ ബഗ്ലിഹർ ഡാമിന്റെ ഷട്ടറുകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോദിക്കാം, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിനാബ് നദിയുടെ നീരൊഴുക്ക് കുറയ്ക്കാനായിട്ട് ഇന്ത്യ ഏത് ഡാമിന്റെ ഷട്ടറുകളാണ് അടച്ചത് എന്ന് ചോദിക്കാം. ഏത് ഡാമിന്റെയാണ്? ബഗ്ലിഹർ ഡാമിന്റെ ഷട്ടറാണ് എന്ത് ചെയ്യുന്നത്? അടച്ചിടുന്നത്. പാകിസ്ഥാൻ പ്രസിഡന്റ് ആരാണ്? നിലവിലെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയാണ്. ആരാണ് നിലവിലെ പാകിസ്ഥാൻ പ്രസിഡന്റ്? ആസിഫ് അലി സർദാരി. നിലവിലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആരാണ്? ഷഹബാസ് ഷെരീഫാണ്. ആരാണ് നിലവിലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി? ഷഹബാസ് ഷെരീഫാണ്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ആരാണെന്ന് വെച്ചാൽ ഖ്വാജ ആസിഫാണ്. നിലവിലെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. അപ്പോൾ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഇത്രയും പേരെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ പഹൽഗാം ആക്രമണത്തെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും ഇന്ത്യയുടെ മറ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇന്നത്തെ ക്ലാസ് ക്ലിയർ ആയെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. Thank.